നമസ്കാരം. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള ലക്ഷ്യം, ഹിന്ദു സ്ത്രീകളെ വശത്താക്കുവാൻ വേണ്ടി ആയിരം മുസ്ലിം യുവാക്കൾ, മദ്രസയുടെ മറവിൽ ഫണ്ട് സ്വരൂപിക്കൽ. chankoor bava എന്ന വർഗീയ തീവ്രവാദിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഹിന്ദു സ്ത്രീകളെ നിർബന്ധിപ്പിച്ച് മതപരിവർത്തനം നടത്തുന്ന കേസുമായി ബന്ധപ്പെട്ട മുഖ്യ സൂത്രധാരനായ chankoor babaയ്ക്കും സംഘത്തിനുമെതിരെയുള്ള കുറ്റപത്രം കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തുവാൻ ആയിരത്തിലധികം മുസ്ലിം യുവാക്കളെയാണ് സംഘം ഉപയോഗിച്ചിരുന്നത്. ഇതിന് ഇവർക്ക് പണം നൽകുകയും ചെയ്തിരുന്നു. ദരിദ്രരെയും വിധവകളുമായ സ്ത്രീകളെയുമാണ് സംഘം പ്രധാനമായും ലക്ഷ്യം വച്ചത്. ഇതിനായി മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും അഞ്ഞൂറ് കോടി രൂപ വീതം വിദേശ ഫണ്ട് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരതത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നതായിരുന്നു chankoor babaയുടെയും സംഘത്തിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രലോഭനങ്ങളിലൂടെയും ഭീഷണികളിലൂടെയുമാണ് സ്ത്രീകളെ സംഘം വശത്താക്കിയിരുന്നതെന്ന് കൃത്യമായി ആ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കുറ്റപത്രത്തിൽ ഇരുപത്തിയൊൻപത് സാക്ഷികളുടെ മൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന പ്രതിയായ മെഹബൂബിനും കൂട്ടാളിയായ നവീൻ റോഹറയ്ക്കുമെതിരെ ലൈംഗിക ചൂഷണത്തിനും പീഡനത്തിനും വരെ കേസെടുത്തിട്ടുണ്ട്. ദുബായിൽ താമസിച്ചിരുന്ന നവീൻ ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തുന്നതിനായി ദുബായിലെ ബിസിനസ് ഉപേക്ഷിച്ചതായും ഇതേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നായി പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ നവീന് ലഭിച്ചിരുന്നു. ഇതിൽ ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ chankoor babaയ്ക്കും മെഹബൂബിനും കൈമാറി. മദ്രസകളും പള്ളികളും സ്ഥാപിച്ച് അതിൻ്റെ മറവിലാണ് മതപരിവർത്തന റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. chankoor baba എന്ന മതഭീകരവാദി അറസ്റ്റിലാകുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളുമാണ് പുറത്തു വരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ വിഭജിക്കുക എന്ന് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതും കൃത്യമായി മതം പറഞ്ഞുകൊണ്ട്. അതായത് ഭാരതത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി ഭാരതത്തിനകത്തെ ഹൈന്ദവരെയും ക്രൈസ്തവരെയും അതുപോലെ തന്നെ ഇസ്ലാമിക മതത്തിൽ വിശ്വസിക്കുന്നവരെയും മൂന്ന് ചേരി തിരിക്കുക, അതിനുശേഷം ഭാരതത്തെ നശിപ്പിക്കുക. ഇത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിനവർ കണ്ടെത്തിയ മാർഗമായിരുന്നു മതപരിവർത്തനം. കൃത്യമായി സ്ത്രീകളെ തന്നെ ലക്ഷ്യം വെച്ചുള്ള മതപരിവർത്തനം. അതിനുവേണ്ടി അവർ ലൈംഗികതയെ ഉപയോഗിച്ചു, പണം ഉപയോഗിച്ചു.
എന്നിട്ടും എന്തു പറയുവാൻ, അവരുടെ നിർഭാഗ്യമെന്ന വയ്ക്ക് ഭാരതം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. മുളയിലെ നുള്ളി. എന്തായാലും chankoor baba എന്ന് പറയുന്ന മതഭീകരവാദിയെ പൊക്കുമ്പോൾ, ഇത്തരം ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ഭയക്കണം. നമുക്കിടയിലും ഇത്തരം ചങ്കൂർ ബാബമാരുണ്ട്. അവരെ നമ്മൾ തന്നെ കണ്ടെത്തണം. അവർക്കെതിരെ നമ്മൾ തന്നെ ശബ്ദമുയർത്തണം. Web desk R P T V.